ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, 2004-ൽ കാണുമ്പോഴും റിമി ടോമി ഇതുപോലെ തന്നെ.
ജസ്റ്റ് മാരീഡ് എന്നൊക്കെ പറയണ പോലെ. ആ, ഈ സെയിം ക്വസ്റ്റ്യൻ ഞാനും ആലോചിച്ചു വെച്ചു.
2000 അത് ചോദിക്കാൻ വരട്ടെ, 2024-ൽ കാണുമ്പോഴും ആ
ഇന്നിവിടെ ഒരു അങ്കം നടക്കും. കാരണം ഞങ്ങൾ രണ്ടുപേരുടെ പേരിലുള്ള
ഒരു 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 പബ്ലിക് കംപ്ലൈന്റ്,
ഒരു നല്ല പേര്, ഒരു ചീത്തപ്പേരെന്ന് എങ്ങനെ വേണേലും ഞങ്ങളത് ചീത്തപ്പേരായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല.
ചീത്തപ്പേര് ആ കണക്കാക്കുന്നില്ല.
ആരും ആരും വർത്താനം പറയാൻ സമ്മതിക്കാത്ത.
അല്ല, ഞാൻ ചോദിക്കുക, അതാണ് നമ്മുടെ പേരിലുള്ള ചീത്തപ്പേരല്ലേ?
അതെ,
അല്ല, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ഇത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും?
ഇതാണ് നമ്മുടെ പ്രശ്നം.
ഒറ്റ വഴിയുള്ളൂ, നമ്മൾ മരിക്കണം.
ആ ഓക്കെ, അങ്ങോട്ട് നിന്നോളൂ. സത്യത്തിൽ റിമിക്ക് ഇപ്പോൾ ഒരു പാട്ട് പാടാൻ പറ്റിയ അവസരമാണ്.
ആ
ആ കാത്തിരുന്നു കാത്തിരുന്നു. കാര്യം എന്തറിയോ, ഈ ഷോയിലേക്ക് റിമിയെ കൊണ്ടുവരാൻ വേണ്ടി കുറേ കാലമായിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു.
ആ സത്യം പറഞ്ഞാ
ആ അതെന്തുകൊണ്ട് മിസ്സായിന്ന് എനിക്കറിയത്തില്ല.
ചെറിയൊരു പേടിയോട് കൂടിയുള്ള വെപ്രാളത്തിൽ നിന്ന് വരുന്ന ഒരു ഉത്കണ്ഠയിൽ നിന്ന് ഞാൻ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയായിരുന്നു.
എന്തിനാണാവോ അങ്ങനെ ആശ്ചര്യപ്പെടുന്നത്?
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് kerala ത്തിൽ വളരെ സ്നേഹത്തിലായിരിക്കുകയും എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ പേടിക്കുകയും ചെയ്യുന്ന രണ്ടുമൂന്ന് വ്യക്തികളുണ്ട്.
ആ ആ ആ ആ ആ പറഞ്ഞോളൂ.
ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ. ഒന്ന് ശ്രീകണ്ഠൻ സാർ, രണ്ട് John Brittas sir, yes Johnny Lukose from Mazhavil Manorama.
ആ John Brittas from Kairali TV. Okay. ആ
Manorama
ഇവര് ഈ മൂന്ന് പേരുടെ, അതായത് ഞാനും ജോൺ ബ്രിട്ടാസ് MP-യും, ഇപ്പൊ MP-യും കൂടാണ്, മെമ്പർ ഓഫ് പാർലമെന്റാ.
ഭയങ്കര സ്നേഹ. ആ ഓ ശരി ശരി, അതെ, ആ
എന്തായാലും പറഞ്ഞാൽ രാജ്യസഭയിൽ പോയി നമ്മൾ മറുപടി പറയേണ്ടി വരും.
അതെ അതെ.
പിന്നെ ജോണി ലൂക്കോസും.
ആ
ഈ മൂന്ന് പേരുടെയും ഏറ്റവും വലിയ പ്രകടമായ പ്രശ്നം എന്താന്നാ പറഞ്ഞേ?
അല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ
ക്യാമറയ്ക്ക് വെളിയിൽ ഞാൻ ഭയങ്കര പേഴ്സണലായിട്ട് അറിയാവുന്ന, വർഷങ്ങളായിട്ട് അറിയാവുന്ന അതാ.
ആയിരിക്കും, സ്നേഹിച്ചു കൊല്ലും അല്ലേ?
പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, ഈ ചോദ്യശരങ്ങൾ ഏത് വഴിക്ക് പോകും.
എഴുതി വിടും, എഴുതി വിടും. അത് കൈരളി വഴി, മഴവിൽ മനോരമ വഴി ചിലപ്പോൾ ഫ്ലവേഴ്സിലും വന്നിരിക്കാം അല്ലേ? ഓക്കെ, അങ്ങനെയാണ്.
അതെ അത്. പിന്നെ വേറെ കാര്യം, ഈ മൂന്ന് പേരും പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഈ കാര്യം പറയണമല്ലോ, Flowers Orukodi ശ്രീകണ്ഠ സാറിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, അതൊക്കെ വേറെ.
ഇപ്പം ഞാൻ വിട്ടു അത്.
പുകഴ്ത്തി പറയുന്നതെന്ന് വിചാരിക്കരുത്, പക്ഷെ ചില കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റുള്ളൂ.
ആ ആ
ഇത്രയും വർഷമായിട്ട് ഒരാൾക്കാരെ നമ്മൾ സഹിക്കുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ സഹിക്കുന്നുണ്ടെങ്കിലല്ല, അങ്ങനെ
അത് തന്നെ കറക്റ്റ്. ആളുകൾ സഹിക്കുന്നുണ്ടെങ്കിൽ
ഇത്രയും വർഷമായിട്ട് ഒരാളെ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ
എന്തിനാ മാറ്റി പറയുന്നത്? റിമി ടോമിയുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ മാറ്റി പറയത്തില്ല.
അല്ല ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണല്ലോ സഹിക്കുന്നത്.
ആ
ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടത്തോടെയല്ലേ കാണുള്ളൂ.
ആ
പക്ഷേ അവരെല്ലാവരും ഇങ്ങനെ കണ്ടിങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സംസാരം തീരാത്തത് കൊണ്ടാണ് മടുപ്പിക്കാതെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
ആ
ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു തലയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇതൊരു മരത്തലയാണെന്ന് തോന്നിയോ? യഥാർത്ഥത്തിലേ ആ വേഷം കെട്ടാണോ?
ഞാനേ വേറൊരു വേഷത്തിൽ, എന്ന് വെച്ചാ വേറൊരു മുഖം കാണിക്കാനാണ് ഞാൻ ഈ അല്ലല്ല, ഞാൻ ഈ പരിപാടിയിൽ വിചാരിച്ചത് ഇതുവരെ കാണാത്ത കുറച്ച് മച്ചുവേർഡ് ആയിട്ടുള്ള ഒരു 40-ന്റെ പക്വതയിലെത്തിയ ഒരു
ആ ആ ആ ആ 40-ന്റെ പക്വത നമുക്കുണ്ടല്ലോ അത്.
സ്ത്രീയുടെ ഇന്റർവ്യൂ എന്നുള്ള രീതിയിലാണ് ഞാനിതിനെ കണക്കാക്കി വന്നത്.
ഓക്കെ, ഈ പാകതയുള്ള 40-കാരി അപാകതയില്ലാതെ സംസാരിക്കുന്നു, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ.
ഓക്കെ, അത് റിമി ടോമി ടെൻഷൻ ആവണ്ട.
പക്ഷെ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, നമുക്ക് നോക്കാം.
ആ ആ അല്ലേ, ഞാൻ പറഞ്ഞറിയോ, ഓവർ പക്വത കാണിച്ചാൽ അത് റിമി ടോമി അല്ലാതാവും.
അങ്ങനെ എനിക്ക് അല്ല അങ്ങനെ പറ്റില്ല.
ഒള്ളി Your originality.
പക്ഷെ സാറിനെ കണ്ടിട്ട് നമ്മൾ സംസാരിച്ചിട്ട് ഏകദേശം 10 വർഷം കണ്ടായി.
ആ ആ
അതിൽ നിന്നൊക്കെ എന്തായാലും ഒരു സ്വഭാവത്തിൽ മാറ്റം വരൂല.
ആ
2004 തൊട്ടാണ് ഇപ്പൊ സാറിനെ ഞാൻ കാണുന്നത് ഏഷ്യാനെറ്റ് വെച്ചിട്ട്.
2004. ആ എത്രയോ കൊല്ലങ്ങൾ കടന്നുപോയി.
2004 ഫസ്റ്റ് ഈ സത്യം പറഞ്ഞ 20 വർഷം എന്നോട് പറഞ്ഞല്ലോ എത്ര വർഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
കല്ലട ആറ്റിലൂടെ വെള്ളം ഒഴുകിപ്പോയി കുറേ അധികം. ആ ആ
ഞാൻ ചോദിക്കുന്ന malayalam ത്തിൽ മമ്മൂക്കയുടെ കാര്യം പറയുമ്പോൾ എന്തുകൊണ്ട് ശ്രീകണ്ഠൻ സാറിന്റെ കാര്യം മറന്നു പോകുന്നു? എങ്ങനെയാ അല്ല ഇത് എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു?
മമ്മൂക്കയും കൂടെ എന്നോട് ചീത്ത വിളിക്കണം എന്നെ അല്ലേ? അതാണ് ആഗ്രഹം. ഓക്കെ, എന്നോട് ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു മമ്മൂക്ക വീട്ടിലിരുന്ന് ചീത്ത വിളിക്കാനുള്ള കാര്യമാവരുത് എന്നുള്ളത്. അപ്പോൾ റിമി, എനിക്ക് തോന്നുന്നതേ റിമി ആൾക്കാരെന്താ മടുക്കാത്തതെന്ന് റിമി ആലോചിച്ചിട്ടുണ്ടോ?
അല്ല, എന്തോ ഒരു മരുന്നുണ്ട് ഇതിന്റെ.
ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഗുട്ടൻസ് ഞാൻ പറഞ്ഞുതരാം.
ആ ആ
എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ മുഴുവൻ തല പുകയ്ക്കുകയായിരുന്നു. പുകച്ച് പുകച്ച് ഞാൻ അവസാനം കണ്ടുപിടിച്ച്.
ആ ആ
എന്താണെന്നറിയാമോ, റിമി പറയുന്നതിൽ ആവർത്തനമില്ല.
ആ അതൊക്കെ ആവർത്തനം.
ആവർത്തനം ഉണ്ടായിരുന്നെങ്കിൽ അയ്യോ മതിയാക്കേ എന്ന് പറഞ്ഞേനെ. ആവർത്തനമില്ലെങ്കിലേ അവതാരകന് കുറേ കാലം പിടിച്ചേക്കാൻ പറ്റൂ, പാട്ടുകാരിക്കും പിടിച്ചേക്കാൻ പറ്റൂ. അപ്പോൾ പറച്ചിലും പാട്ടുപാട്ടൊക്കെ മുന്നോട്ട് പോകല്ലേ?
ദൈവമേ ആവർത്തനം വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. ഇത് ഏത് പള്ളിയിലായി പ്രാർത്ഥന? പാല.
ലാലം പള്ളിയിൽ തന്നെ കൊടുത്തേക്കാം.
ആ പാലാപ്പള്ളി, തിരുപ്പള്ളി അവിടെയാ.
ഞാനിപ്പോ പോയിട്ട് വന്നേ ഉള്ളൂ.
ആ ആ
പപ്പ മരിച്ചിട്ട് 10 വർഷമായിട്ട്. അപ്പൊ നമ്മളിപ്പോ അവിടെ പോയി പ്രാർത്ഥിച്ച് തിരി കത്തിച്ച് ഇങ്ങനെ ജസ്റ്റ് വന്നതേ ഉള്ളൂ, വന്നേ ഉള്ളൂ.
വന്നേ ഉള്ളൂ, ജസ്റ്റ് വന്നു.
അതെ,
ഈ അവിടെ പോയി റിമി നോർമലി പ്രാർത്ഥിക്കുന്ന എന്തൊക്കെയാ?
സമാധാനം തരണേ, സന്തോഷം തരണേ.
ആ അത് കൈമോശം വന്നോ? അത് കൈമോശം വന്നോ?
ഇല്ലില്ല, സമാധാനമൊക്കെ ഉണ്ട്.
പിന്നെന്താ?
അല്ല ഇനി അങ്ങോട്ടും ഹാപ്പി ആയിട്ട് ഇതേപോലെ ഇരുത്താൻ പറ്റണേ.
ആ ആ അല്ല, ഇങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുന്നത്.
അതെ,
അങ്ങ് സമാധാനമായിട്ട് ഇവിടെ നിൽക്കുന്നല്ലോ, അപ്പൊ എന്നെ കൂടി ആ വഴിക്ക് പിടിച്ച് നടത്തൂ അല്ലേ?
അല്ല ഒരുപാട് ഉയരങ്ങളോട്ട് കൊണ്ടുപോയില്ലെങ്കിലും ഒരുപാട് താഴോട്ടിടാതെ
ആ നീ കുഴി മാന്തി താഴ്ത്തരുത് അല്ലേ? അതല്ലേ ഉദ്ദേശിച്ചത്?
അതേ ഇപ്പൊ നിൽക്കുന്ന പോലെയൊക്കെ നിൽക്കുക.
ആ റിമിക്ക് മാത്രമല്ല, റിമിയുടെ കരിയർ ഗ്രാഫ് നോക്കുമ്പോൾ അങ്ങനെ കയറ്റിറക്കങ്ങളൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ സ്റ്റഡി ആയിട്ട് പോവാണ്.
ദൈവം സഹായിച്ചില്ല. ഇല്ല ഇല്ല, എങ്ങനെ?
ബാങ്ക് ബാലൻസ് എല്ലാം അതുപോലെ നിൽക്കുന്നുണ്ട്. പിന്നെ അതും പ്രധാനപ്പെട്ട കാര്യമല്ലേ?
അല്ല ഈ ബാങ്ക് അതെ അതെ തീർച്ചയായിട്ടും കുറച്ച് നേരത്തെയൊക്കെ വന്നതുകൊണ്ട് ദൈവം സഹായിച്ച് ഇപ്പോഴും നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നു.
ബാങ്കിലൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ആർക്ക് ചെക്ക് എഴുതി കൊടുക്കാൻ പറ്റും? അല്ലെങ്കിൽ മിക്കവാറും ഔട്ടായി. അപ്പോൾ ഇപ്പോഴത്തെ ചില പാട്ടുകാരെയൊക്കെ കണ്ടു കഴിഞ്ഞാലേ എങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ടു വന്നു ഇല്ലല്ലേ?
ആ ആ അയ്യോ അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. അയ്യോ ഞാൻ അറിയാണ്ട് ആ ആ എന്ന് പറയുകയും ചെയ്ത്.
അല്ല, റിമി അങ്ങ് മൂളി. അപ്പൊ ഞാൻ വിചാരിച്ച സംഭവം അത് ശരിയായി, അങ്ങനെയല്ലല്ലേ?
അയ്യോ അല്ലല്ല അല്ലല്ല.
ഓക്കെ.